ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഈ ഒരു വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ muharam 9-ന് എടുത്തതായിരുന്നു കേട്ടോ. അന്ന് നൈറ്റിൽ എടുത്തതായിരുന്നു. നല്ല മഴയാണല്ലോ, എല്ലായിടത്തും മഴ തന്നെയാണെന്നറിയാം. എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സേഫാണ്. അപ്പോൾ ഇതാ നൈറ്റിലായപ്പോഴേക്കും സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, സ്കൂളില്ല മഴ ആയതുകൊണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് വീട്ടിൽ പോകാമെന്ന്. പിന്നെ നല്ല മഴയുള്ള സമയത്ത് ഇവിടെ ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാറില്ല. പിന്നെ ഉമ്മയെ വിളിച്ചിട്ടൊക്കെ പറഞ്ഞ് അങ്ങോട്ട് വീട്ടിലേക്ക് പോരെ, മഴയൊക്കെ അല്ലേ എന്നൊക്കെ. അപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ടാ.
അപ്പോഴേക്ക് ഇതാ മോന് ജിമ്മിന് പോകാറുണ്ട്. അപ്പോൾ നല്ല മഴ ആയതുകൊണ്ട് ബൈക്കിൽ പോകാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഇക്കടെ മോന് വണ്ടി എടുത്തതായിരുന്നു കേട്ടോ. അവന്റെ കൂടെയാണ് ജിമ്മിന് പോകാറുള്ളത്. അപ്പോൾ അത് അവർ പോവാണ് കേട്ടോ. അപ്പോൾ അവർ പോയി കഴിഞ്ഞ ശേഷം ഞാനും ചെറിയ മോനും കൂടിയിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വെച്ച്. പിന്നെ അവന് ജിമ്മ് കഴിഞ്ഞിട്ട് നേരെ എന്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതാ അവന് പോയിട്ടാ. പിന്നെ അതാ ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലായിരുന്നു. അങ്ങനെ ഞാനതാ വണ്ടി എടുത്തിട്ട് തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. വീട്ടിൽ ഞാൻ ഉമ്മാട് രാവിലെയൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരണില്ല എന്നൊക്കെ. കാരണം ക്ലാസ് ഇല്ലാത്തത് അറിയില്ലായിരുന്നു. പിന്നെ മെസ്സേജ് കണ്ടപ്പോൾ വിചാരിച്ച് വേണ്ട വീട്ടിൽ പോവാ എന്നൊക്കെ. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ അങ്ങനെ വന്നിട്ട് അങ്ങനെ കിടന്ന്. പിന്നെ അതാ രാവിലെയും മഴയ്ക്കൊരു കുറവില്ല കേട്ടോ, മഴ അതേപോലെ തന്നെ ആയിരുന്നു. പിന്നെ അതാ അനിയത്തിയുടെ മോളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അനിയത്തി 2-3 ദിവസമായിട്ട് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതാ അവളിങ്ങനെ ഒരു ശോകം പിടിച്ച് നിൽക്കണ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇശൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവന് എണീക്കാൻ ഒന്ന് ലേറ്റാവും, കാരണം സ്കൂളും മദ്രസയും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം കിടന്നോട്ടെ വെച്ചിട്ട് അങ്ങനെ കിടത്തിയതാണ്. രണ്ടുപേരും എണീറ്റിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അവർ വെയിറ്റാക്കി ഇരുന്ന് മക്കൾ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും അവർ ചായ കുടിക്കാനൊക്കെ ഇരുന്ന്. പിന്നെ വീട്ടിൽ എനിക്കും ഉമ്മാക്കും നോമ്പായിരുന്നു, ബാക്കി ആർക്കും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ തന്നെ ജസ്റ്റ് റൂമിലൊന്ന് വന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ രണ്ടുപേരും ഉറക്കത്തിൽ തന്നെയാണ്. ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഉറങ്ങിക്കോട്ടെ, ക്ലാസ്സൊന്നും ഇല്ലല്ലോ, അപ്പോഴല്ലേ ഇങ്ങനെ ഉറങ്ങാനൊക്കെ പറ്റുള്ളൂ എന്ന്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഉമ്മ പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പിന്നെ ആരും വാങ്ങിച്ചു കൊണ്ടുവരാനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും അനിയത്തിയും കൂടിയിട്ട് അവിടെ അടുത്തുള്ള ഒരു ഷോപ്പുണ്ട്, അവിടേക്ക് നടന്നു പോവാണ് കേട്ടോ. ഈ ഒരു പള്ളി ഞങ്ങളെ വീട്ടിന്റെ തൊട്ടടുത്തുള്ള പള്ളിയാണ്. അടിപൊളിയാണ് കേട്ടോ കാണാൻ. പിന്നെ അതത് പുഴയുടെ ഒക്കെ ഒരു സൈഡിലായിട്ടാണ് ഈ പള്ളി നിൽക്കുന്നത്. പിന്നെ ഇവിടെ ദാ ഒരു ഷെഡ് പോലത്തെ എന്താന്ന് കായലോര അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഉള്ളൊരു പ്ലേസാണ്. ഞങ്ങളെന്നും പോകുമ്പോൾ അങ്ങനെ നോക്കി പോവാറൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ കുറേ ചെക്കന്മാരൊക്കെ കമ്പനി അടിച്ചിരിക്കണ ഒരു പ്ലേസാണ് കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അപ്പോൾ സൈജി പറഞ്ഞ് എന്റെ അടുത്ത് നമുക്കൊന്ന് ജസ്റ്റ് കയറി നോക്കിയാലോ എന്നൊക്കെ. അങ്ങനെ ഒന്ന് കയറിയതാണ് കേട്ടോ. പേടിയൊക്കെ ഉണ്ടായിരുന്നു സത്യത്തിൽ, വീഴോ, നല്ല വെള്ളമൊക്കെ ഉള്ളതല്ലേ. പക്ഷെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സേഫാണ്, നല്ല അടിപൊളിയായിട്ടൊക്കെ അവർ കവർ ചെയ്തിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ ദാ അവിടെയൊക്കെ കയറി ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിലെത്തി കോഴി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നേ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ അടുത്തുള്ള കോഴിക്കട.
അവിടുത്തെ ഫിഷും കാര്യങ്ങളൊക്കെയാണ്. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതാ കോഴിയും അതേപോലെ തന്നെ മല്ലിച്ചപ്പും പുതിനയും മാത്രമേ വീട്ടിലില്ലാത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി വാങ്ങിച്ച് അങ്ങനെ ഇതാ വീട്ടിലെത്തി. ഇതാണ് കേട്ടോ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം എനിക്ക് നോമ്പുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ വീഡിയോസൊന്നും എടുക്കണ്ട വെച്ച്. പിന്നെ ഇതാ വാഴൻ്റെ ഇലയിലാണ് കേട്ടോ ഞങ്ങളിതാ ഫുഡൊക്കെ സെർവ് ചെയ്തത്. അനിയത്തി പറഞ്ഞ് പാത്രമൊന്നും കഴുകണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഇലയിൽ തന്നെ കൊടുക്കാമെന്നൊക്കെ. അങ്ങനെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ഒരു 3-4 മണിയൊക്കെ ആകുമ്പോഴേക്കും ഉമ്മ പറഞ്ഞ് കുഞ്ഞുമ്മയുടെ വീട്ടിലൊന്ന് പോകേണ്ടിയുണ്ടായിരുന്നു. കുഞ്ഞുമ്മാനെ കുറച്ച് ദിവസമായി കണ്ടിട്ട്, ഉമ്മയുടെ അനിയത്തിയാണ് കേട്ടോ മാറഞ്ചേരിയിലുള്ളത്. അപ്പം അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളത് അങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. വന്നപ്പോൾ കുഞ്ഞുമ്മ സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്നില്ല, കുഞ്ഞിപ്പ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുമ്മയുടെ മോളുണ്ട് റസിയ, അവളിങ്ങനെ പഠിക്കുന്ന സ്ഥലത്തുനിന്ന് വന്നിട്ട് അവർക്ക് എന്തോ ഹോസ്റ്റലിലേക്കുള്ള സാധനങ്ങളൊക്കെ എന്തോ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം അതിനായിട്ട് കുഞ്ഞുമ്മാനായിട്ട് പുറത്ത് പോയിക്കായിരുന്നെന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കുഞ്ഞിപ്പാനായിട്ടൊക്കെ സംസാരിച്ച് അപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ നല്ല മഴയല്ലേ, പിന്നെ ഓട്ടോയിലാണ് പോയിട്ടുണ്ടായിരുന്നത്, വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ.
കാരണം
കുഞ്ഞുമ്മൊന്നും അവിടെ ഇല്ലല്ലോ, പിന്നെ അവിടെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നെ കുറച്ച് നേരമായിട്ടുള്ള കുഞ്ഞുമ്മ പോയിട്ടുള്ളൂ എന്ന് പറഞ്ഞ് പിന്നെ അവർ ലേറ്റ് ആവും. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നീട് ഒരു ദിവസം വരാമെന്ന് വെച്ച് അങ്ങനെ ദാ വീട്ടിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ജംഗ്ഷനിലേക്കാണ് കേട്ടോ. കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അനിയത്തി ഉണ്ടല്ലോ കൂടെ, അവൾ വന്നാൽ പിന്നെ ഞങ്ങൾ ജസ്റ്റ് പുറത്ത് പോയാൽ മസ്റ്റാണ്. അപ്പോൾ ഓരോ കാരണങ്ങളുണ്ടായിരുന്നു അങ്ങനെ പോകാനുള്ളത്, അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് കോട്ട് ഞങ്ങൾ സേഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തീരെ പെട്രോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് കറമേൽക്കാണ് കേട്ടോ. കറമേക്കും നല്ല രസമല്ലേ, ഒരു വൈബല്ലേ വെച്ചിട്ട് പോയതാണ്. പിന്നെ ക്ലൈമറ്റ് ഒന്നും പറയണ്ട, മഴയൊക്കെ ആയതുകൊണ്ട് അടിപൊളിയായിരുന്നു. പിന്നെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, മഴ ആയതുകൊണ്ടാണ് തോന്നണ്. പിന്നെ വെള്ളമൊക്കെ കയറി നിൽക്കണുണ്ടായിരുന്നു കേട്ടോ. അത്ര സേഫായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. പിന്നെ അവിടെ ഒരു പൊന്നാനി ഏരിയ, അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറുണ്ട് വീഡിയോയിൽ, അങ്ങോട്ട് പോകാമെന്ന് വെച്ച്. അവിടെയും വേറൊരു വൈബാട്ടാ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ദാ അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയോണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് നോമ്പുള്ള കാരണം അനിയത്തിയൊന്നും കഴിച്ചില്ല. കാരണം ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് തന്നെ വീട്ടിലേക്ക് പോകാറുള്ളൂ. പിന്നെ എനിക്ക് നോമ്പുള്ളതല്ലേ, അപ്പോൾ അവൾ പറഞ്ഞു സാരമില്ല കുഴപ്പമില്ല, നീ ഇല്ലാണ്ട് പിന്നെ എങ്ങനെ കഴിക്കാനാന്നൊക്കെ വെച്ചിട്ട് അവൾ കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അങ്ങനെ ദാ അവിടെ എത്തി. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് ഒരു 5:30-6 മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ പിന്നെ വിചാരിച്ച് അവിടെ നിന്ന് തിരിക്കാമെന്ന്. കാരണം എനിക്ക് നോമ്പുണ്ടല്ലോ, നോമ്പുറക്കണ സമയമാകുമ്പോഴേക്കും വീട്ടിലെത്തണം, അല്ലെങ്കിൽ ഉമ്മയുടെ നല്ല ചീത്ത കേൾക്കുമെന്ന് ഉറപ്പാണ്.
പിന്നെ പോണ സമയത്ത് ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നേ.
അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാ. വീട്ടിലെത്തുമ്പോഴേക്കും സത്യത്തിൽ ബാങ്ക് കൊടുത്ത സമയത്താണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാങ്ക് കൊടുത്തിട്ടാണ് കേട്ടോ ജ്യൂസെല്ലാം അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചക്കരമത്തി, അതേപോലെ വെള്ളം കലക്കിയതും, പിന്നെ ബട്ടറിൻ്റെ ജ്യൂസ് എല്ലാം ഉണ്ടായിരുന്നു നോമ്പറക്കാൻ വേണ്ടിയിട്ട്.
അൽഹംദുലില്ലാ, അങ്ങനെ നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ അവിടെ റെസ്റ്റ് ചെയ്യാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനത് ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ടാണ്. കാരണം ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ. കാരണം നാളെ ക്ലാസ് ഉണ്ടെന്നുള്ള മെസ്സേജ് ഉണ്ടായിരുന്നു. പിന്നെ മോന് ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീട്ടിൽ നിന്ന് തിരിച്ചങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാനതാ വീട്ടിൽ നിന്ന് ഇറങ്ങാമെന്ന് വെച്ച്. പിന്നെ ഇതാ ഞാനിതിൽ muharam 10-ന് നോമ്പറന്ന ഒരു വീഡിയോയും കൂടിയിട്ട് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ഉണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട്ലേറ്റ്, ഡ്രാഗൺ ഫ്രൂട്ട് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു, മാംഗോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ muharam 9 10-ൻ്റെ വീഡിയോ ആണ് ഞാൻ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ട് നോക്കുക. കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് കണ്ട് ഷെയർ ചെയ്യുക. ഇനി ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye, thank you.